അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതേ ഞങ്ങളൊരു ചെറിയൊരു യാത്ര പോവുകയാണ്. ഒരു പത്ത് നൂറ് കിലോമീറ്റർ നൂറ് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടോ ആയിട്ട് തന്നെയാണ് പോണത്. നമുക്ക് കാറൊന്നും എടുത്തിട്ടില്ല, ഓട്ടോ ആയിട്ട് തന്നെയാണ് പോണത്. അതിലാകുമ്പോൾ സുഖമായിട്ട് പോവാം. കാറിലൊന്നും എനിക്ക് അധികം ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഓട്ടോ നമ്മൾ ഓട്ടോ തന്നെയാണ് പോണത് കേട്ടോ. അപ്പോൾ രണ്ട് മണിക്കൂറുള്ളത് ഒരു മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂറൊക്കെ വേണമെന്നുള്ളൂ. എന്നാലും സുഖമായിട്ട് പോയി വരാം. അപ്പോൾ ഇന്നത്തെ യാത്ര ഞങ്ങൾ കൊടുങ്ങല്ലൂർ അഗതി മന്ദിരത്തിലേക്കാണ് പോണത് കേട്ടോ. ആശ്രയം ആശ്രയം അഗതി മന്ദിരത്തിലേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളും ഒക്കെ കണ്ടപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് അറിയിക്കണം എന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇന്ന് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അവിടെയുള്ള അംഗങ്ങൾ കുറച്ച് അച്ഛനമ്മമാർ, പത്ത് മുപ്പതോളം അച്ഛനമ്മമാരുണ്ട്, ഉമ്മ ഉപ്പമാരുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ ആ അഗതി മന്ദിരത്തിനെ പറ്റിയിട്ട് എനിക്ക് അറിയണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം എനിക്കൊരു കോള് വരുന്നത് അഗതി മന്ദിരത്തിൽ നിന്ന്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ഒരു ദിവസം ഞങ്ങൾ വരുന്നുണ്ടെന്ന്, അങ്ങനെ പോവാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ വീഡിയോയിൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അവരുടെ ഗൂഗിൾ പേ നമ്പറും ക്യു ആർ കോഡും ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ ഗൂഗിൾ പേ നമ്പറിലോ ക്യു ആർ കോഡിലോ എന്തെങ്കിലും അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കുക. അത്രയും അവരൊരു വാടക കെട്ടിടത്തിലാണ് കേട്ടോ താമസിക്കുന്നത്. സ്വന്തമായിട്ടൊരു പാർപ്പിടമൊന്നുമില്ല അവർക്ക് താമസിക്കാൻ. ഈ പിന്നെ വയസ്സായ അച്ഛനമ്മമാർക്കൊന്നും താമസിക്കാനൊരു പിന്നെ സ്വന്തമായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം അതൊക്കെ കണ്ടപ്പോൾ ഞാനത് അതാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യണം ഷെയർ ചെയ്യണം ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ അവർക്ക് അതൊരു ഉപകാരമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നല്ല കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ നൂറ് കിലോമീറ്ററോളം ഓടി ഞങ്ങളിതാ അവിടെ എത്താറായിട്ടുണ്ട്. അഗതി അഗതി മന്ദിരത്തിൻ്റെ ബോർഡാണ് ആ കാണുന്നത്. അപ്പോൾ ഒരു സമാധാനമായി. ആദ്യത്തെ പോക്കായതുകൊണ്ട് ചോദിച്ച് ചോദിച്ച് അങ്ങനെ പോയി. എന്നാലും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അവിടെ എത്തപ്പെട്ടു എത്തിപ്പെട്ടു കാര്യങ്ങളൊക്കെ കണ്ടു സംസാരിച്ചു. ഞങ്ങൾ തിരിച്ച് പോകുന്നതിന് ശേഷമാണ് ഈ വീഡിയോ വിടുന്നത് കേട്ടോ. നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. എൻ്റെ ഇതുവരെ ചെയ്ത വീഡിയോയുടെ പോലെയല്ല ഈ വീഡിയോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഞാൻ ഇതുവരെ ഇങ്ങനെയുള്ളൊരു വീഡിയോ ഇട്ടിട്ടില്ല. ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളും മാത്രമായിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത ഒരു വിഷമം തോന്നി. അതുകൊണ്ടാട്ടോ നിങ്ങളോട് ഞാനിത് ഷെയർ ചെയ്യണം ഷെയർ ചെയ്യണം എന്ന് പറയണത്. ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ അവർക്ക് വലിയ ഉപകാരമാവും. നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് അച്ഛനമ്മമാരുടെ പ്രാർത്ഥന എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം. അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ.
നമസ്കാരം. നമ്മുടെ ഈ ആശ്രയം അഗതി മന്ദിരത്തിലെ അവരെ ഭൂമിയിൽ ഇപ്പോൾ അവർക്കൊരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതം മറ്റുള്ള എല്ലാവരുടെയും സഹായത്തോടെയാണ് നമ്മൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അവർക്കൊരു ഓൺ പ്ലേസ് ഇല്ല എന്നുള്ളതാണ്. ഒരു വാടക കെട്ടിടത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് ഒരിടം ഉണ്ടാക്കി കൊടുക്കാനായില്ലെങ്കിൽ നാളെ അവർ തെരുവിൽ നിൽക്കേണ്ട ഒരവസ്ഥ കൂടെ ഉണ്ട്. പക്ഷെ അത് പരമകാരുണികനായ ദൈവം അങ്ങനെ ഇടവരുത്തില്ല എന്ന് നമുക്കറിയാം. എന്നാലും നിങ്ങളെപ്പോലുള്ള വലിയ മനസ്സുള്ളവരുടെ ഒരു സഹായം ലഭ്യമാവുകയാണെങ്കിൽ കുറച്ചൊരു ഭൂമി സംഘടിപ്പിച്ച് അവർക്കാവശ്യമായ ഒരു കെട്ടിടം പണിത് ഓരോ വ്യക്തികൾക്കും അവരവർക്ക് ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ സൗകര്യങ്ങൾ വളരെ പരിമിതമാണ്. അപ്പോൾ അവർക്ക് ആവശ്യമായ കൊച്ചു കൊച്ചു സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് അവരെ സംരക്ഷിക്കാനും തുടർന്ന് എത്ര പേരെ വന്നാലും അവരെയൊക്കെ ഉൾക്കൊണ്ട് നമുക്ക് സ്വീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റുന്ന ഒരു രീതിയിൽ ഒരു സഹായം ലഭ്യമാക്കാനാകുമെങ്കിൽ, അത് കിട്ടുമെങ്കിൽ അതൊരു ദൈവ പുണ്യമായി തീരുന്നതാണ്, സ്നേഹനിർഭരമായി തീരുന്നതാണ്. നമ്മളെ കൊണ്ട് ചെയ്യാവുന്നത് മുഴുവൻ ചെയ്യുന്നു. കാരണം നമ്മുടെ ഒരു യോഗ പ്രോഗ്രാം അത് കേരളത്തിലുടനീളം ഉണ്ടായിരുന്നതാണ്. അതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം വളരെ നല്ല രീതിയിൽ കിട്ടിക്കൊണ്ടിരുന്നു കൊറോണയ്ക്ക് മുമ്പ്.
അന്ന് നമുക്ക് പത്ത് ഏകദേശം നാനൂറ്റി തൊണ്ണൂറ് അഞ്ഞൂറോളം പൊതിച്ചോറ് ഡെയിലി കൊടുക്കുക ഡയാലിസിസിന്. അന്ന് കിട്ടുന്ന എല്ലാ വരുമാനവും മുഴുവൻ തന്നെയും സാധുജന സംരക്ഷണത്തിന് വേണ്ടിയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെയാണ്. പക്ഷെ ഇപ്പം നമുക്ക് ആ ക്ലാസ്സുകൾ നിന്ന് പോയത് കൊണ്ട് അതിൽ നിന്നുള്ള എല്ലാ ഇൻകവും നമുക്ക് നിലച്ചു പോയിട്ടുണ്ട്. ആ കൊറോണയുടെ സമയത്ത് വളരെ വിഷമിച്ചു പോയിരുന്നു. അന്ന് നമ്മൾ നമ്മുടെ ഒരു വാഹനം ഉണ്ടായത് വിറ്റ് കിട്ടിയ ഫണ്ട് കൊണ്ടാണ് ഇവരെ നമ്മൾ നോക്കിയത്. കാരണം അവർക്ക് ആരുമില്ല. പുറത്തുനിന്ന് ഒരാൾ വന്ന് ഞങ്ങളുടെ ബന്ധുവാണ് സ്വന്തമാണെന്ന് പറയാൻ ഒരാളെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അതല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് വരാനും അവർക്ക് വീടുകളിൽ ആരുമില്ല. അപ്പം അത്തരം ആൾക്കാർ, അപ്പം അവരെ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് സഹായിച്ചാലാണ് അതൊരു ദൈവസ്നേഹമായിട്ട് മാറുകയും അവർക്ക് ഒരു നല്ല ജീവിതം ഈ ഭൂമിയിലെ അവസാന കാലം വരെ കുറച്ചൊരു സന്തോഷത്തോടെ സ്നേഹത്തോടെ ഇഷ്ടത്തോടെ ഇവിടെ നിന്ന് ദൈവസന്നിധിയിലേക്ക് മടങ്ങാൻ ഒരവസരം അതല്ലേ നമുക്ക് ചെയ്തു കൊടുക്കാനാവുകയുള്ളൂ. ഇനിയും ധാരാളം പേർ നമ്മൾ വിളിക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊരു ഇടത്തിൻ്റെ ഒരു കുറവുണ്ട്. അതുണ്ടെങ്കിൽ എത്ര പേരെ വേണമെങ്കിലും നമുക്ക് ഉൾക്കൊള്ളാം, അവരെ സംരക്ഷിക്കാം. നമ്മുടെ ഒരു ജീവിതം തന്നെ അതിന് മാറ്റിവെച്ചിരിക്കുകയാണ്. എല്ലാ രീതിയിലും സ്നേഹനിർഭരമായ ഒരു പ്രവർത്തനത്തിലൂടെ വാർദ്ധക്യകാലത്ത് ഒരു അഭയം നൽകി അവരുടെ മരണം വരെ നല്ല രീതിയിൽ സംരക്ഷിച്ച് അവർക്ക് ഈ ഭൂമിയിൽ നിന്നുള്ള യാത്ര മനോഹരമാക്കി കൊടുക്കാൻ അതിനൊരു ഇടം, ഒരു പാർപ്പിടം, അതൊരു അത്യാവശ്യം തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ അതിനായിട്ടുള്ള ഒരു സഹായമാണ് എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കരുണ ആർന്ന മനസ്സുള്ളവരായ നിങ്ങൾക്ക് നമ്മളെ സഹായിക്കാനാകുമെങ്കിൽ, നമ്മളെല്ലാവരും കൂടെ ചേർന്ന് അവർക്കൊരു പാർപ്പിടം ഉണ്ടാക്കി കൊടുക്കുമെങ്കിൽ അതൊരു വലിയ അത്ഭുതമായി മാറും, ദൈവിക അനുഗ്രഹമായി മാറും. അതിനായിട്ട് ഞാൻ എൻ്റെ ഒരു അഭ്യർത്ഥന ഞാൻ നടത്തുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങളുടെ വലിയ മനസ്സുകൾക്ക്, സ്നേഹമുള്ള മനസ്സുകൾക്ക് മുമ്പിൽ ഞാൻ നമസ്തേ പറയുന്നു.
അങ്ങനെ എല്ലാവരെയും കണ്ടു, സംസാരിച്ചു. ഞങ്ങൾക്ക് അവരെ കണ്ടപ്പോൾ ഞങ്ങൾക്കും സന്തോഷമായി, അവരെ അവർക്ക് ഞങ്ങളെ കണ്ടപ്പോൾ അവർക്കും സന്തോഷമായി. അങ്ങനെ രണ്ടാം പെരു പെരുന്നാൾ അവരുടെ കൂടെയിരുന്ന് ഞങ്ങൾ പെരുന്നാൾ കൂടി പോന്നു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. ആരെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുണ്യം നിങ്ങൾക്കും കൂടെ കിട്ടും. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരാണ്. എന്നാൽ പിന്നെ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.